ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചിക്കനോ ബീഫോ ഒന്നും കയ്യിലില്ലാത്ത സമയത്ത് അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പച്ചക്കായ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിവിടെ രണ്ട് മീഡിയം സൈസിലുള്ള പച്ചക്കായ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഇവിടെ ചൂടുവെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പച്ചക്കായുള്ള ഒരു കറിയെല്ലാം നന്നായിട്ട് ഇളകി കിട്ടും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വലിപ്പത്തിൽ കട്ട് ചെയ്യരുത്. ഇത് ഈ ഒരു വലിപ്പം കറക്റ്റാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ തേങ്ങ വറുത്തരച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ ഇത് വറുത്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. തേങ്ങ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കനം കുറച്ച് ചിരകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയുക, നമ്മളെടുക്കുന്ന പച്ചക്കായ നല്ല വലിപ്പമുള്ള പച്ചക്കായാന്നുണ്ടെങ്കിൽ ഒരു കപ്പെല്ലാം തേങ്ങ എടുക്കാം കേട്ടോ. പിന്നെ ഞാനിത് ഇതിലേക്കുള്ള പൊടികളെല്ലാം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ടീസ്പൂണാണ്, അതുകൊണ്ട് തന്നെ മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി എന്ന് പറയുമ്പോൾ ഞാൻ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി കൂടി മിക്സ് ചെയ്തിട്ടുള്ളത്. അതാകുമ്പോൾ നമ്മുടെ കറി നല്ലൊരു കളറും കിട്ടും, എന്നാൽ എരിവും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ അളവ് കൂടി പോകണ്ട, ഇത് അര ടീസ്പൂൺ കറക്റ്റ് ആട്ടാ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുരുമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കണമെങ്കിൽ എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതി നീളത്തിൽ കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാനിവിടെ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഇത് രണ്ടും നല്ല എരിവുള്ള മുളക് കേട്ടോ, അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയേക്കാളും കുറച്ച് കുറവായിട്ട് ഇഞ്ചി എടുത്താൽ മതി. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കൽ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇത് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കണ്ട, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നന്നായിട്ടിത് വറുത്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ട് ഇവിടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തേങ്ങയിലെ ഈ ഒരു കളറായി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുത്താൽ മതി. ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പൊടികളില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തപ്പം തന്നെയാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു തേങ്ങയുടെയും പാത്രത്തിൻ്റെ ആ ഒരു ചൂടിൽ തന്നെ നമ്മുടെ പൊടികൾ നന്നായിട്ടൊന്ന് പച്ച ചൊവയിലൊന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇതൊരു മിനിറ്റ് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഒരു മിനിറ്റ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിൽ നിന്ന് ഈ ഒരു തേങ്ങയും പൊടികളെല്ലാം ഒന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാൻ ഇതിവിടെ അതേ പാത്രം തന്നെ ഞാൻ വീണ്ടും സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണേ, ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കരുത്. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വഴറ്റി ഇതിൻ്റെ കളറൊന്നും അങ്ങ് മാറി വരുമൊന്നും വേണ്ട. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റ് മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇത് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് സവാളയും കൂടി ഇവിടെ ഒരു മിനിറ്റ് നല്ലതുപോലെ തന്നെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളെടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പച്ചക്കായില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി ഒരു മൂന്നാല് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പച്ചക്കായ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് പച്ചക്കായുടെ ആ ഒരു കളറെല്ലാം ഒന്ന് മാറി വരണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ തേങ്ങ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടി ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ആദ്യം തന്നെ നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനുശേഷം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അതല്ല ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ ഇതാ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ട് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കായെല്ലാം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മൂന്നാല് മിനിറ്റ് തന്നെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ പച്ചക്കായുടെ ആ ഒരു കളറെല്ലാം നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാൻ. അങ്ങനെ ഇത് അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ നമ്മളിത് വറുത്തെടുത്തിട്ടുള്ള തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള കറി ആയതുകൊണ്ടും പിന്നെ പച്ചക്കായ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്ന സമയം കൊണ്ടും കറി നന്നായിട്ട് തിക്കായി പോകും. അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് വേണം പച്ചക്കായ ഇനി ഒന്ന് വെന്ത് കിട്ടാൻ. അപ്പോൾ നന്നായിട്ട് വെന്ത് വരുമ്പോൾ വെള്ളമൊക്കെ ഒരു വെള്ളം നന്നായിട്ടങ്ങ് വറ്റിപ്പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മൾ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും വെള്ളം വേണോ, ഇത് കൂടുതലല്ലേന്ന്. ഒട്ടും തന്നെ കൂടുതലല്ല. അങ്ങനെ ഇതാ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. അതല്ല ഫ്ലെയിം കൂട്ടി വെക്കാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചാറൊക്കെ കുറുകി പച്ചക്കായ വേവാതെയും ആയിപ്പോവും, കറിയെല്ലാം ഒട്ടും തന്നെ ഇല്ലാതെ കറി അങ്ങ് കുറുകി പോവുകയും ചെയ്യും. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങുന്ന സമയത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് തിള വരുന്ന സമയത്ത് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ഇതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനൊന്നും കാണിക്കുന്നില്ല. വീണ്ടും ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പന്ത്രണ്ട് മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. മൊത്തത്തിൽ പന്ത്രണ്ട് മിനിറ്റാണ്. മൊത്തത്തിൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് കുറുകി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പച്ചക്കായെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത്, ഒരുപാട് വെന്ത് ഉടച്ചെടുക്കുന്നില്ല. കറിയും നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഇത് ഇരിക്കുന്തോറും ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടുമേ. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. പച്ചക്കായലിത് നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കൈവച്ചിട്ട് ഒരു പീസ് എടുത്തിട്ടൊന്ന് കൈവച്ചൊന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇത് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല വെന്ത് ഉടച്ചെടുക്കുന്നില്ല, നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഉടഞ്ഞിട്ടാ വേണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പ് കൈകൊണ്ട് തിരുമ്മിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലിങ്ങനെ എന്താ പറയുക മുകളിലാക്കി കൊടുക്കാം. എനിക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയെല്ലാം നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബീഫോ ചിക്കനോ ഒന്നും കഴിക്കാത്തവർ നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബീഫും ചിക്കനൊക്കെ കറി വെച്ച് കഴിക്കുന്നതിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. തേങ്ങ വറുത്തെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ വേണ്ടൂ. പച്ചക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്.
ഇത് നമുക്ക് ചോറിൻ്റെയും ദോശയുടെയും അപ്പത്തിൻ്റെയും എന്താ പറയുക നെയ്ച്ചോറിൻ്റെ അങ്ങനെ എല്ലാറ്റിൻ്റെയും കൂടെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഇതുവരെ പച്ചക്കായ ഇങ്ങനെ വെച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.